ക്രാക്ഡ് ഹീൽസ് അഥവാ ഫിഷർ ഫീറ്റ്, ഇത് എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടുണ്ടാവുന്നതെന്ന് പറയാം. പൊതുവെ ഡ്രൈ സ്കിന്നുള്ളവരിലും പിന്നെ ഏജിങ്ങിൻ്റെ ഭാഗമായിട്ടും പ്രമേഹ രോഗം, അമിതവണ്ണം, സ്കിൻ കണ്ടീഷൻസായ സോറിയാസിസ്, എക്സിമ, ഫംഗൽ ഇൻഫെക്ഷൻ്റെ ഭാഗമായിട്ടും ഫിഷർ ഫീറ്റ് കാണാം. മാത്രമല്ല ചെരുപ്പിടാതെ നടക്കുന്നവരിലും അതുപോലെ തന്നെ ബാക്ക് സപ്പോർട്ട് ഇല്ലാത്ത ഓപ്പൺ ഹീൽഡ് ഫുട്വെയർ ധരിക്കുന്നവരിലും ഇങ്ങനെ കാണാം. ഇത് ട്രീറ്റ് ചെയ്തിട്ടില്ല എങ്കിൽ കോംപ്ലിക്കേറ്റഡ് ആവാം, ഇൻഫെക്ഷൻസ് അല്ലെങ്കിൽ സെല്ലുലൈറ്റിസ് ഒക്കെ ഉണ്ടാവാം. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റ് കൂടെ ഞാൻ പറഞ്ഞുതരാം. എന്ത് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ സ്കിന്ന് ഡ്രൈ ആവാതെ സൂക്ഷിക്കാം. അതിനായി കുളിക്കുന്നതിനൊരു അരമണിക്കൂർ മുന്നേ വെളിച്ചെണ്ണ പുരട്ടാം. കാലിൻ്റെ ഈ ഭാഗത്തൊക്കെ തന്നെ വെളിച്ചെണ്ണ പുരട്ടാം. എന്നിട്ട് അതുമാത്രമല്ല ദിവസേന ഒന്നോ അല്ല രണ്ടോ പ്രാവശ്യം ഇളം ചൂടുവെള്ളത്തിൽ കാല് കുതിർത്ത ശേഷം ഒരു സോഫ്റ്റ് സ്ക്രബ്ബർ കൊണ്ട് ഈ ഡെഡ് സ്കിന്നൊക്കെ ജസ്റ്റ് സ്ക്രബ് ചെയ്യാം. എന്നിട്ട് ഒരു നല്ലൊരു സോഫ്റ്റ് ക്ലീൻ ക്ലോത്ത് കൊണ്ട് ഒരു ഒപ്പിയെടുത്ത ശേഷം മോയ്സ്ചറൈസർ പുരട്ടാം. മോയ്സ്ചറൈസർ ചൂസ് ചെയ്യുമ്പം യൂറിയ അല്ലെങ്കിൽ യൂറിയ പ്ലസ് സാലിസിലിക് ആസിഡ് അഥവാ urea plus lactic acid containing ആയിട്ടുള്ള മോയ്സ്ചറൈസർ ചൂസ് ചെയ്യാൻ ശ്രദ്ധിക്കാം. അതിനുശേഷം ഒരു സോഫ്റ്റ് കോട്ടൺ സോക്സും കൂടെ ധരിക്കാം. ഇതിനു പുറമെ ബാക്കിയുള്ള കണ്ടീഷൻസ്, ഇത് കോസ് ചെയ്യുന്ന ബാക്കിയുള്ള കണ്ടീഷൻസ് ലൈക്ക് ഡയബറ്റീസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ട്രീറ്റ് ചെയ്യണം. അതുപോലെ തന്നെ സോറിയാസിസോ എക്സിമയോ ഒക്കെ ഉണ്ടെങ്കിൽ അതും ട്രീറ്റ് ചെയ്യണം. Thank you.